മട്ടന്നൂരിലെ കള്ള് ഷാപ്പ് ഒന്നാന്തരം ഭക്ഷണശാലകളായി മാറി. ഫാമിലിയായിട്ട് വരെ കയറാവുന്ന രീതിയിലാണ് കള്ള് ഷാപ്പ് മാറിയത്. മട്ടന്നൂർ തലശ്ശേരി റോഡിലെ രജിസ്ട്രാർ ഓഫീസിന് സമീപത്തുള്ള കള്ള് ഷാപ്പാണ് ഹൈടെക്കായി മാറിയത്. കനാൽക്കര ഹോട്ടൽ എന്ന പേരിലാണ് കള്ള് ഷാപ്പിൽ ഉച്ചയൂണടക്കം ആരംഭിച്ചത്. കള്ള് ഷാപ്പ് ആധുനീകരിച്ച് എ സി റൂമടക്കം ഒരുക്കിയാണ് ഹൈടെക്കാക്കിയത്. കുടുംബസമേതം എത്തുന്നവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യത്തോടെയാണ് കള്ള് ഷാപ്പ് ആധുനികവൽക്കരിച്ചത്. മീൻ പൊള്ളിച്ചത് മുതൽ ബീഫ് ഫ്രൈ വരെ കള്ള് ഷാപ്പിലെ വിഭവങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പൊറോട്ട, പുട്ട്, കപ്പ, കടല, മീൻകറി, മുയൽ ഫ്രൈ, ഞണ്ട് ഫ്രൈ, ചിക്കൻ തുടങ്ങിയ വിവിധതരം സ്പെഷ്യൽ വിഭവങ്ങളാണ് ഷാപ്പിൽ ഒരുക്കിയിട്ടുള്ളത്. ഷാപ്പിലെ കറികളും ഉച്ചയൂണും ആരംഭിക്കുന്നതിന്റെ ഉദ്ഘാടനം കള്ളുചെത്ത് വ്യവസായ തൊഴിലാളി ക്ഷേമനിധി board chairman N V Chandrababu നിർവഹിച്ചു.
ഒരു കുലത്തൊഴിലായി സ്വീകരിച്ചു വന്ന ഈ കള്ളുചെത്ത് വ്യവസായം ഈ കാലമാകുമ്പോൾ ഒരുപാട് നവീകരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഈ നവീകരണം വളരെ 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 താമസത്തോടു കൂടിയാണ് ഇതിനകത്ത് നവീകരണം ചിന്തിക്കപ്പെട്ടത്. നമുക്കറിയുന്നത് പോലെ നാട്ടിലെ കള്ളുഷാപ്പുകൾ എന്ന് പറയുന്നത് സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട കൂലിത്തൊഴിലാളികളുടെ ഒരു കേന്ദ്രമായിട്ടാണ് ഇപ്പോഴും പരിഗണിക്കപ്പെടുന്നത്. കള്ളിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് നമ്മുടെ ചരിത്ര പുസ്തകങ്ങളിലും അതുപോലെ പുരാണ ഇതിഹാസങ്ങളെല്ലാം പ്രതിപാദിച്ചിട്ടുണ്ട്. കള്ള് നമ്മുടെ പ്രകൃതിദത്തമായിട്ടുള്ള ഒരു പാനീയമാണ്. അത് ഔഷധവീര്യമുള്ളതും പോഷകാംശം നിറഞ്ഞതുമായിട്ടുള്ള ഒന്നാണ്. സാധാരണഗതിയിൽ പണ്ട് കാലങ്ങളിൽ എല്ലാ കുടുംബങ്ങളിലും കള്ള് തെങ്ങ് ചെത്തി കള്ള് ഉപയോഗിക്കുന്ന ഒരു രീതി, ശീലം ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ രാജാക്കന്മാരും നമ്മുടെ പഴയകാലത്തെ ഭരണാധികാരികളുമെല്ലാം ഈ കള്ളിനെ നന്നായി പ്രോത്സാഹിപ്പിച്ചവരാണ്.
പി ഹരിദാസൻ അധ്യക്ഷത വഹിച്ചു. കേരള കള്ള് വ്യവസായ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് സംസ്ഥാന കമ്മിറ്റി അംഗം അജിത് ബാബു, ചെത്ത് തൊഴിലാളി union Mattannur range secretary M Purushothaman, കള്ള് ഷാപ്പ് ലൈസൻസി അസോസിയേഷൻ ജില്ലാ secretary Sabu Kuriakose, C P M Mattannur area secretary M Ratheesh, Rajan Puthukkudi, P P Kumar എന്നിവർ പ്രസംഗിച്ചു. News desk, Youtalk.